കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണ് കുറച്ച് ദിവസം കൊണ്ട് വയ്യായിരുന്നുണ്ട്. ഈ ഉണ്ട് എവിടെ എവിടെ കാണിച്ചാണ് മക്കളെ? കണ്ണ് കാണൊക്കെ എടുത്താണ് ഉണ്ട്. ഈ പരുവായിരുന്നു. അങ്ങനെ നമ്മളിതാ ഈ മരുന്ന് ഏഴ് ദിവസം തുടരെ ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട്, നല്ല കുറവുണ്ട് കുഞ്ഞിപ്പെണ്ണിന്. കുഞ്ഞി മരുന്നൊഴിക്കണ്ടേ കണ്ണിൽ? മരുന്നൊഴിക്കട്ടോ മക്കളെ? വേണം, മരുന്നൊഴിച്ചാലേ കണ്ണ് പോവ് കുറയും. അങ്ങനെ മരുന്നൊഴിച്ച് മരുന്നൊഴിച്ച് കൊടുത്ത് ഉണ്ട് മരുന്നാണ് രണ്ട് കണ്ണിൽ. കുഞ്ഞി കുഞ്ഞി കുഞ്ഞാ മക്കളെ, ഈ മരുന്നാണ് ഒഴിച്ചു കൊടുത്തത്. നല്ല മരുന്നാണ്. ഏഴ് ദിവസം കൊണ്ട് നല്ല മാറ്റമുണ്ട് അവളെ കണ്ണിന്. കുഞ്ഞി കുഞ്ഞി കുഞ്ഞി, കൊച്ചിനെ വരെ വിരട്ടി ദൂരെ നിർത്തിയേക്കാണ്. ആ മരുന്ന് എത്ര എടുത്ത് കളയല്ലേ തുടച്ച്. ടീ കുഞ്ഞി, മരുന്ന് അത്രയും തുടച്ച് കളയാണ് കണ്ണീന്ന്. ആ നീറ്റേണ്ട ഇതാണ് ആ കവാല് വരെ ആട്ടണത്.